ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ കൊക്കോ മരത്തിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതിൻ്റെ കുരുവൊക്കെ എടുത്തിട്ട് എങ്ങനെയാണ് ഉണക്കുന്നതെന്നും ഈ കൊക്കോ ചെടിയുടെ ബാക്കി വിശേഷങ്ങളും കൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വീട്ടിലെ കൊക്കോ മരം. കുറേ നാളുകളായിട്ടോ ഇതിവിടെ നിൽക്കുന്നു, പക്ഷേ ഇതുവരെ നമുക്കിതുമൊന്നും ഒരു കായ് പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ ഈ വർഷമാണ് ഇതൊന്ന് ആദ്യമായിട്ട് പൂത്ത് കണ്ടത്. അതുമത്തെ ഒരുപാടൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചൊക്കെ വലുതായിട്ട് നമുക്കൊരു 4 കായ് വലുതായി വന്നിട്ടുണ്ട്. കൊക്കോ മരത്തിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ദക്ഷിണ അമേരിക്കൻ മഴക്കാടുകളിൽ നിന്നുള്ള ഒരു നിത്യഹരിത വൃക്ഷമാണ് നമ്മുടെ ഈ കൊക്കോ. സാധാരണയായിട്ട് നമ്മുടെ ചോക്ലേറ്റ് നിർമ്മിക്കുന്നതിനുള്ള പ്രധാന അസംസ്കൃത വസ്തുവാണ് നമ്മുടെ ഈ കൊക്കോയുടെ പഴത്തിൻ്റെ ഉള്ളിലുണ്ടാവുന്ന കുരുക്കൾ. പണ്ട് കാലത്തൊക്കെ വനവൃക്ഷമായിട്ട് കണക്കാക്കിയിരുന്ന ഈ കൊക്കോ ചെടികൾ ഇന്നത്തെ കാലത്ത് കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്തു പോരുന്ന ഒരു പ്രധാന വിളയായിട്ട് മാറിയിട്ടുണ്ട്. കൊക്കോ ഇപ്പോൾ ഒരു പ്രധാന കൃഷിവിളയായിട്ട് മാറാനുള്ള കാരണം ചോക്ലേറ്റിൻ്റെയും ചോക്ലേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗം ഇപ്പോൾ ധാരാളം കൂടിയിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഈ കൊക്കോയുടെ ആവശ്യകത കൂടുന്നതും അതുമൂലം നമ്മളിത് കൃഷി ചെയ്യാൻ തുടങ്ങുന്നതും. ഏറ്റവും കൂടുതൽ കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്നത് ഐവറി കോസ്റ്റ് ആണ്. ഗാന, ഇന്തോനേഷ്യ, കാമറോൺ, നൈജീരിയ തുടങ്ങിയവയാണ് വൻതോതിൽ കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്ന ഇതര രാജ്യങ്ങൾ. ഇന്ത്യയും ഒട്ടും മോശമല്ല കേട്ടോ. നമ്മുടെ രാജ്യത്തും ഒരുപാട് സ്ഥലങ്ങളിൽ വൻതോതിൽ കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ കൊക്കോ കായ്കൾ പഴുത്തു തുടങ്ങുന്ന സമയത്ത് നമുക്കതിൻ്റെ മുകളിൽ എന്തെങ്കിലും കവറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പഴങ്ങൾ അണ്ണാനും വവ്വാലും ഒന്നും കൊണ്ടുപോകാതെ നമുക്കായിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ ഈ കൊക്കോൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ അതും ഒരുപാടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമൃദ്ധമാണ് നമ്മുടെ ഈ കൊക്കോ പഴം. അതുകൊണ്ട് തന്നെ ഫ്ലെമനോയിഡുകൾ ഹൃദയരോഗം മെച്ചപ്പെടുത്തുകയും ദഹന പ്രക്രിയ സുഗമമാക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. രക്തയോട്ടം വർദ്ധിപ്പിച്ച് ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്നതിലൂടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തെയും മെച്ചപ്പെടുത്തുന്നു. കൂടാതെ കൊക്കോയിൽ അടങ്ങിയിരിക്കുന്ന പോളിഫിനോളുകൾ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ഇങ്ങനെ കൊക്കോ ഉപയോഗിക്കുന്ന മൂലം ധാരാളം ഗുണങ്ങളുണ്ടെങ്കിലും കുറച്ചൊക്കെ ദോഷങ്ങളുണ്ട് കേട്ടോ. ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിൽ കഫൈൻ അടങ്ങിയിരിക്കുന്നതിനാൽ ധാരാളം കൊക്കോ ഉപയോഗിക്കരുത്. ചോക്ലേറ്റ്സിൽ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരും കൊക്കോ കഴിവതും ഒഴിവാക്കുക. 1980കളിലാണ് കേട്ടോ ഇടുക്കിയിലെ ഹൈ റേഞ്ചിലൊക്കെ നമ്മുടെ ഈ കൊക്കോ കൃഷി വ്യാപകമായിട്ട് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ആ സമയത്തൊക്കെ നമ്മുടെ ഈ കൊക്കോന് മാർക്കറ്റിൽ നല്ല വിലയായിരുന്നു. അങ്ങനെ ഇറക്കുമതി കൂടി. ആ സമയത്ത് നമ്മുടെ ഈ കൊക്കോൻ്റെ വില അങ്ങോട്ട് ഇടിഞ്ഞു. വില ഇടിഞ്ഞു കഴിഞ്ഞപ്പോൾ കർഷകർ ഈ കൊക്കോ ചെടിയെല്ലാം വെട്ടിക്കളഞ്ഞ് വേറെ കൃഷികൾ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ വീണ്ടും നമ്മുടെ ഈ കൊക്കോയ്ക്ക് മാർക്കറ്റിൽ ഒരുപാട് വില കിട്ടാൻ തുടങ്ങിയിട്ട്.
കൊക്കോയുടെ വിളവെടുപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കാലാവസ്ഥയൊക്കെ അനുകൂലമാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ 3 തവണ വരെ നമുക്ക് കൊക്കോ വിളവെടുക്കാനായിട്ട് പറ്റും. ഭേദപ്പെട്ട വിലയൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഹൈ റേഞ്ചിലെ കർഷകരെ തനിവിളയായിട്ടും ഇടവിളയായിട്ടും എല്ലാം ഈ കൊക്കോ കൃഷി ചെയ്തു പോരുന്നുണ്ട്. ഏകദേശം ഒരു 3 കിലോ കൊക്കോയുടെ പച്ചക്കുരു നമ്മൾ ഉണക്കാനിടുകയാണെന്നുണ്ടെങ്കിൽ ഉണങ്ങി വരുമ്പോൾ നമുക്കത് 1 കിലോയോളം നമുക്ക് കൊടുക്കാനായിട്ട് കിട്ടും. കൂടാതെ നമ്മൾ ഈ കൊക്കോ കുരു വെച്ചിട്ടുണ്ടാക്കുന്ന ചോക്ലേറ്റിൻ്റെ ഗുണവും കൂടുതലായിരിക്കും, അതുപോലെ തന്നെ നല്ല വിലയുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മരത്തിൽ നിന്നും ഞാനിവിടെ പറിച്ചെടുത്തിട്ടുള്ള കൊക്കോ ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഉള്ളിൽ കാണുന്ന ഈ വെള്ള കളറിൽ കാണുന്ന ഭാഗമുണ്ടല്ലോ, അതാണ് നമുക്ക് കഴിക്കാൻ പറ്റുക. അത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുരു കാണാൻ പറ്റും. അത് നമുക്ക് ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഈ വെള്ള കളറുള്ള ഈ ഭാഗം കഴിക്കുമ്പോൾ തന്നെ നല്ല മധുരമാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇത് ഒരുപാടൊന്നുമില്ല, ഇതിൻ്റെ കൃഷിയൊന്നുമല്ല, ആകെ ഒരു മരമേ ഉള്ളൂ. നമ്മുടെ കൊക്കയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. അപ്പോൾ നമുക്കിത് കഴിക്കാനായിട്ടുള്ളൊരു കൊതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വെള്ള ഭാഗം എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് ഒരുപാടൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടെന്നുള്ളത്, പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഈ വെള്ള ഭാഗം എന്ന് പറയുമ്പോൾ നല്ല മധുരമുണ്ട് കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള കുറച്ച് കുരു ഞാൻ ഉണക്കിയെടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണക്കുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ചോക്ലേറ്റ് പൗഡർ ഒന്നും ഇപ്പോൾ ഉണ്ടാക്കുന്നില്ല കേട്ടോ, കുറച്ച് കുരുവല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ച് ഒരുപാട് കുരുക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതെടുത്തിട്ട് ചോക്ലേറ്റ് പൗഡർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുരു ഉണക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ദാ നമ്മുടെ കൊക്കോ പഴം അങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കാണുന്ന ആ വെള്ള ഭാഗങ്ങൾ നമ്മൾ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി വരുന്നത് ഇതുപോലെ അങ്ങോട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് കുത്തിയിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇത് പുളിപ്പിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണക്കാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് പുളിപ്പിക്കാനായിട്ടുള്ള പരിപാടികൾ ആദ്യം നോക്കാം. അങ്ങനെ കൊക്കോയുടെ മൊത്തം കൊക്കോക്കായ എടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കഴുകി വാരി എടുക്കുന്നുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് വെള്ളം ഒട്ടും തൊടാതെയാണ് അവർ ഉണക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് കൈ വെച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് ഈ കായ്കളൊക്കെ ഒന്ന് ഇങ്ങനെ ഞെരടി കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പാത്രം നമുക്ക് നല്ലപോലെ എയർ ടൈറ്റ് ആയിട്ട് അങ്ങോട്ട് അടച്ചു വെച്ച് കൊടുക്കാം. പണ്ട് കാലത്തൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ചാക്കി കെട്ടിയിടുകയാണ് ഇത് പുളിപ്പിക്കാനായിട്ട് ചെയ്യാന്നുള്ളത്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് ഒരുപാട് കൊക്കോ ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ ഇതാ ഞാൻ നല്ലപോലെ കൈ വെച്ച് ഞെരടി കൊടുത്തിട്ട് നല്ല ടൈറ്റായിട്ടുള്ള ഒരു പാത്രത്തിൽ 7 ദിവസം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 7 ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദാ നമ്മുടെ കൊക്കോ കായ്കളൊക്കെ ദാ ഇതുപോലെ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു വാഴയിലയിലാണ് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഇത് ഉണക്കാനായിട്ട് ഇടുന്നത്. ഏകദേശം ഒരു 2 ദിവസത്തോളം ഞാൻ ഈ വാഴയിലയിൽ ഈ കൊക്കോ കായകൾ നല്ലപോലെ അങ്ങോട്ട് പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3-4 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഉണക്കി കിട്ടും കേട്ടോ.
ഇപ്രാവശ്യം കുറച്ച് വെയിൽ കുറവായിരുന്നുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു 2 ദിവസം ഈ വാഴയിലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ പരത്തി അങ്ങോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നമുക്കിത് മാറ്റാം. വാഴയിലൊക്കെ അങ്ങോട്ട് ഉണങ്ങി വരും. നമ്മുടെ ഈ കൊക്കോയിലത്തെ ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിത് വാഴയിലയിൽ നിന്നും മാറ്റിയിട്ട് ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ചാക്കിലോ അങ്ങനെ എന്തെങ്കിലും ഇതിൽ പരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു 2 ദിവസം കൂടെ നല്ല വെയിലത്ത് ഞാനൊരു ന്യൂസ് പേപ്പറിൽ ഇതങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കൊക്കോ കായൊക്കെ നല്ല പോലെ നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഉണങ്ങി കിട്ടിയ കൊക്കോ കായെ നമുക്ക് ഉണക്കി പൊടിച്ചിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഒരുപാടില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോവാണ്. അങ്ങനെ ഇതൊരുപാടാവുന്ന സമയത്ത് ചോക്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടായിട്ടുള്ള കൊക്കോ പഴം വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കുരു ഉണക്കി വെച്ചിട്ടുള്ളതും. എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ഉണ്ടായിരിക്കും, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. ഇതിനെക്കുറിച്ച് കുറച്ചറിവ് മാത്രമേ ഉള്ളൂ, ഒരുപാട് അറിവുകളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ട് ആർക്കെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.